നല്ല കാറ്റ് ഇവിടെ. കുറച്ച് രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് പോകാം.
അല്ലാതെ അണച്ചിട്ടല്ല.
നമ്മുടെ പാഞ്ചാലിമേടിലേക്കുള്ള ഇത് കണ്ടോ, മുഴുവൻ കല്ല് പാകി നല്ല സെറ്റാക്കിയിട്ടേക്കുക.
കൽപ്പടവ് കട.
എന്നാ ചായയിലെ പരിപാടി ഇത് കാണും നിങ്ങൾ കണ്ട.
വേസ്റ്റ് വെക്കാൻ വേസ്റ്റ് വെക്കാൻ ഒരു ബോക്സ് ഒക്കെ ഉണ്ട്.
അമ്പടാ പൊളി പൊളി പൊളി. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. തൊപ്പിയൊക്കെ വെച്ച് ഞങ്ങളിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ kuttikanam കയറാൻ വേണ്ടി ഇറങ്ങിയാണ്. കുട്ടിക്കാനത്ത് ഒന്ന് രണ്ട് വ്യത്യസ്തമായ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ panjalimedum കാണിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ രണ്ട് കൂട്ടുകാരുണ്ട്, നമ്മുടെ അരുണും മനു. അപ്പം ഇവരുടെ കൂടെ കൂടിയാണിന്ന് യാത്ര. അപ്പോൾ ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങിക്കോ കേട്ടോ. ഓക്കെ, നല്ല പൊളി സ്ഥലമാണ്. നല്ല വളവും തിരിവും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ തകർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാഞ്ചാലിമേട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
ആ
എന്റെ പൊന്നോ, എന്താ സ്ഥലമാടാ, പൊളി പൊളി പൊളി.
ആ, ആ.
ഹായ്, നമ്മളെ കണ്ടോ പാഞ്ചാലിമേടിലോട്ട് വരുന്ന വഴിയാ കേട്ടോ. നല്ല കിടുക്ക് സ്ഥലമാണ്. നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. നമ്മളെ നമ്മുടെ ഫോട്ടോ എടുപ്പ് കണ്ടോ, ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെയാണ് ഇവിടെ. മനു ഉണ്ട്, മനു ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ. ഇത് നമ്മളെ ക്യാമറയെ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് കേട്ടോ. അങ്ങോട്ട് നല്ല നമ്മൾ വന്ന് തന്നെ കാണണം കേട്ടോ ഈ സ്ഥലമൊക്കെ. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലാണ്, നമ്മുടെ കുട്ടിക്കാനത്തിനടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആർക്കെങ്കിലും വന്ന് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് കാണുക. നല്ല നല്ലൊരു സ്ഥലം തന്നെയാണ് കണ്ടാ, പൊളിയാണ് പൊളി.
ഇങ്ങനെ കണ്ണെത്താത്തറ പോലെ കിടക്കുമല്ലേ
അതെ അതെ. ഇവിടെ കടകളൊക്കെ ഉണ്ട്. ആ കപ്പലണ്ടി ചേട്ടനൊക്കെ ഇത് തട്ടുന്നുണ്ട്.
ഈ കപ്പ ഈ ആ അത് കടിക്കുന്ന സൗണ്ട് ഭയങ്കരമല്ലേ?
ഓപ്പൺ ആയില്ലെന്ന് തോന്നുന്നു. നമ്മളാന്ന് തോന്നുന്നു രാവിലെ നമ്മളാന്ന് തോന്നുന്നു രാവിലെ ഇവിടെ വന്നതെന്ന് തോന്നുന്നു അല്ലേ? ഓപ്പൺ ആയോ ചേട്ടാ? മേളി ഓപ്പണായി.
പോന്നോ
എന്നാൽ കടല മേടിയില്ലേ? പിന്നെ കടല മേടിയില്ലേ? പിന്നെ ചേട്ടനെ കടല മേടിച്ചില്ലേ പിന്നെ എന്ത്?
ആ കടലേക്കാളും ആ സൗണ്ടാ അല്ലേ?
അതാണ്.
പഴയൊരു ഓർമ്മ അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ തിരക്കൊക്കെ ഉണ്ടോ?
ഇപ്പൊ
തിരക്കായി വരുന്നേ ഉള്ളൂ.
ആണല്ലേ?
ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒരാഴ്ച ആയല്ലോ ഇവിടെ.
ഓ ആ
ആ
ലോക്ക്ഡൗൺ അല്ലായിരുന്നു.
ആ ആ
ഇവിടൊക്കെ ഇങ്ങനെ മശാന മൂകതയായിരുന്നു അല്ലേ?
അയ്യോ, എട്ട് മാസം
വീട്ടിൽ ഇരുന്ന്.
എല്ലാവർക്കും ഓരോന്നുണ്ട്.
ഓ വേണ്ട, ഒന്ന് മതി, ഒന്ന് മതി. ആ ഒന്ന് മതി. ഞങ്ങൾ ചുമ്മാ ചേട്ടനെ ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം, ചേട്ടനൊരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം.
എത്ര
പ്രവേശനം പാസ് മൂലം പിള്ളേർക്ക് പത്ത് രൂപ, ക്യാമറയ്ക്ക് അമ്പത് രൂപ, ആൽബം അതൊന്നും നമുക്കില്ല. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ചാർജുകൾ കേട്ടോ. നമ്മളെ അകത്തോട്ട് കയറാം, നമുക്ക് വീഡിയോ എടുക്കാം.
ഞാൻ പോസ്റ്റ് ചെയ്തേ മാസ്കിൻ്റെ കാര്യം മറന്നു.
ഇപ്പോൾ ഫുള്ള് ഫോട്ടോ എടുപ്പാണല്ലോ. കണ്ടാ നമ്മുടെ പാഞ്ചാലിമേടിൽ നിന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു വ്യൂ ആണ്.
തറയൊക്കെ നല്ല വൃത്തിയായിട്ട് ഈ കപ്പലണ്ടി ചെയ്താലും നിന്നേ ഇങ്ങനെ സാധനം വെച്ച് വേസ്റ്റ് ആക്കി.
ആ അതെ അതെ അതെ, കപ്പലണ്ടി ഇട്, കപ്പലണ്ടി ഇട്. രാവിലെ ഞങ്ങൾ കപ്പലണ്ടി തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ചുമ്മാ ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ്, ചുമ്മാ രസം.
പുള്ളിക്കൊരു സന്തോഷമായിട്ടെന്ന് വിചാരിക്കുന്നു.
ഇവിടെ താഴെ ഒരു ചെറിയ ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വനത്തിനകത്തൊരു ഹട്ട്.
ഇതൊക്കെ പക്ഷെ അവര് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നോക്കി.
അതെ അതെ, ഇതെല്ലാം പോയി കിടക്കുക. ഇരിക്കാം, ഹട്ടിൽ കയറിയ താഴെ കിടക്കുമല്ലോ.
കേറാൻ പറ്റത്തില്ല.
പോയി കിടക്കുക. എനിക്ക് ലോക്ക്ഡൗൺ കാരണം ഇതൊന്നും നോക്കാതെയൊക്കെ. ഇതേ കാട്ടിനകത്തോട്ട് വഴിയൊക്കെ അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ബാ ബാ. അപ്പോൾ നമ്മൾ വനത്തിനകത്തൂടെ ഒരു യാത്ര.
എണ്ണി പോയി
എൻ്റെ പൊന്നോ, ഇതെന്തോ. എല്ലാവരും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ആ കറക്റ്റ് ആ സ്പോട്ടിൽ മാത്രം പോയിട്ടൊക്കെ അങ്ങ് പോകും. ഇതുപോലെയൊക്കെ അകത്തേക്കൊക്കെ പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാഞ്ചാലിമേടി വന്നെന്ന് പറഞ്ഞാലും അവിടുന്ന് കുറച്ച് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതുപോലെ വനത്തിൻ്റെ അകത്തോട്ട് നടക്കാനുള്ള ഇതുണ്ട്. ഇതുവഴിയൊക്കെ നടന്നിട്ടുള്ള ആൾക്കാർ വരുന്ന സ്ഥലങ്ങളാണ്. ഇത് വല്ലാത്തൊരു അനുഭവമാണ്. നടക്കാൻ കഴിവുള്ളവരൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ വന്ന് നോക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ അകത്തോട്ടൊക്കെ കയറി പോകാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, മുകളിലോട്ട് നല്ല കയറ്റമൊക്കെയാണ്. എങ്ങനെയുണ്ടോ നമ്മുടെ പാഞ്ചാലിമേട്? ഏ ഏ ആണോ?
നല്ല ഫ്രഷ് എയർ കിട്ടിയത്
എന്തോ ആന്ന്, ചെറിയ അരുവിയാണ് താഴെ.
അവിടെ വെള്ളം ഇത് അരുവിയാണ്
ചെറിയ അരുവിയുണ്ട് താഴെ. ഇതുണ്ട് താഴോട്ട്.
ഇതിൽ കൂടെയുള്ള ഞങ്ങളുടെ,
നല്ല കാറ്റ്. കുറച്ച് രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് പോകണം.
അല്ലാതെ അണച്ചിട്ടല്ല, ഒരു കയറ്റം കയറി വന്നതിന്റെ അടവല്ല. പക്ഷെ നല്ലൊരു ഫ്രഷ്നെസ് അല്ലേ?
ഏറുമാ ഏറുമാടമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാ.
ആണല്ലേ? ആ
എല്ലാത്തിന്റെ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ലാന്നുള്ളത്. ഇതൊക്കെ കെട്ടി നോക്കി
അതെ അതെ അതെ, എല്ലാ സംഭവം ഓക്കെ.
ഇത് നോക്കി, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ
അതെ, അകത്തെ കയറി ഇരുന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
അത് ഇതല്ല
അതൊന്നും പോകത്തില്ല.
വളയാ
മാറി ഇങ്ങോട്ട് മാറി, ഞാൻ കയറാം.
അതിന്റെ നടുക്കൂടെ പടവോന്ന് താഴോട്ട് വീഴുന്നത്.
അതെ, സെൻട്രൽ അടിപൊളിയായിരിക്കണം.
പിടിച്ചൽ വീഴുന്നത് ഫോട്ടോയിൽ പിടി.
സോദരൻ സൂക്ഷിച്ചു കയറണേ,
ഏ അത് നോക്കിയാൽ മതി. അവിടെ ഒന്ന് ചവിട്ടുമ്പോൾ നോക്കിയാൽ മതി മണ്ടയ്ക്കത്തെ. അത് എത്ര വലിയ, അതുകൊണ്ടാണ് ഞാൻ കയറാൻ. അതുവരെയൊക്കെ ഓക്കെ, മറ്റേത് പണിയാ. പൊളി പൊളി പൊളി, കൊള്ളാം.
വേണ്ട, മുഴുവൻ പോയതാണെങ്കിലും വേണ്ടില്ല, കയറി കുറച്ചു നേരം ഇരുന്നിട്ടുള്ള പരിപാടിയാണ്.
ഗ്യാരണ്ടി ഒന്നുമില്ല.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴല്ലേ ഇതുപോലെയൊക്കെ ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്നത്. ആ താഴോട്ടാ ഇറങ്ങിയതിൻ്റെ ആ ഒരു ക്ഷീണം അങ്ങ് മാറി. ഇനി ഇറങ്ങാം. വീഴുന്ന വീഴാതെ നോക്കണം. വീഴുവാണെങ്കിൽ വീഡിയോ കട്ട് ചെയ്ത് എങ്ങനെ? അയ്യാ, മുഴുവൻ ഒടിഞ്ഞു പോയി ഇരിക്കുക. ഇത് കേട്ടോ, ഇവിടുത്തെ കാലും കയ്യും എല്ലാം പോയിരിക്കുക. ഇതിൻ്റെയൊക്കെ മുഴുവൻ കട്ടപ്പുകയായിട്ടിരിക്കുകയാണ്.
സെറ്റപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇരുന്ന് നോക്കാം.
അതെ അതെ,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
താഴെ പോകത്തില്ല.
ആരൊക്കെയോ താഴെ പോയിട്ടുണ്ടെന്നുള്ളതാ.
അതെ അതെ, അതൊക്കെ വളർന്നു വന്നു കഴിയുമ്പോൾ പാട്ടോ പാട്ട് പാടിയേ. ഓ ഓ ഓ രണ്ടുപേരും ഭയങ്കര പാട്ട് കേട്ടോ. പാടി പാടി.
അത് കഴിഞ്ഞു.
അയ്യോ എന്നമ്മോ, നടന്ന് നടന്ന് മരിച്ചു കേട്ടോ. എന്നാ കാറ്റാണ്, പൊന്നേ, കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്,
പറന്നു പോകാതെ
നല്ല ഒരു വ്യൂ കേട്ടോ. കല്ല് ഡിസൈനുകളാണല്ലോ, ശില്പമല്ലല്ലോ. ഇതൊക്കെ കൊള്ളാല്ലേ? വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ ഒക്കെ കയറി നിൽക്കാൻ പറ്റിയ രീതിയിൽ ഓരോരോ സംഭവങ്ങൾ കൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാറയുടെ മണ്ട കയറി
ടൈറ്റാനിക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. നമുക്ക്
അത്രേ ഉള്ളു. ഭയങ്കര കാറ്റായിരിക്കും, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല അവിടുത്തെ പറയുന്ന ഡയലോഗുകളൊക്കെ. പുളിയാട്ടോ. പാഞ്ചാലിമേട് വരണം കേട്ടോ നിങ്ങളൊക്കെ.
ഫീൽ കിട്ടത്തില്ല, കാരണം അവിടെ ഉപ്പ് വെള്ളത്തിലായിരുന്നു.
പാഞ്ചാലിമേടൊക്കെ നമ്മള് ഓരോ വർഷം കഴിയുന്തോറും ഡെവലപ്പ് ഉണ്ട് കേട്ടോ. മുഴുവൻ നല്ല രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അത് തന്നെ വലിയ കാര്യം. പിന്നെ വാ, കയറ്റം കയറാം വാ. മടിയാ വാടാ, ഭയങ്കര മടിയന്മാരാ കേട്ടോ, ഒരു രക്ഷയില്ല. ഇവരെ കൊണ്ട് ഒരു വഴിക്ക് പോകാൻ കൊള്ളത്തില്ല, മടിയാ. ആരുടെ മടിയാ? എനിക്കൊരു പ്രശ്നമില്ല. നേരത്തെ ആ താഴെ കാട്ടിലോട്ടൊക്കെ അവൻ പറയാ തിരിച്ച് കയറണ്ട പോരെ. ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. അവിടെ കുറെ മച്ചാമാരെ കൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെവിടെ വരുന്നേ? പുനലൂര്. എങ്ങനെ പാഞ്ചാലിമേട്? ഏ
ആദ്യമായിട്ടാ വരുന്നത്.
എല്ലാവരും അവധിയൊക്കെ ആഘോഷിക്കാൻ വേണ്ടി പോരാൻ തുടങ്ങി കേട്ടോ ആൾക്കാരൊക്കെ. എല്ലാവരും നോമ്പും പരിപാടിയൊക്കെയാ.
താഴെ ഒരു കുളമൊക്കെ, നല്ല വ്യൂ പോയിന്റ് ഒക്കെ കേട്ടോ.
അതുകൊണ്ടത്തെ കയറി റോഡടിക്കും അല്ലേ?
ധാരാളം ആൾക്കാരിവിടെ വരുന്നുണ്ട് കേട്ടോ.
ഏ
ദൈവമേ, ഇതെങ്ങോട്ടാണോ വഴി? പാട്ടുകാരൻ,
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ.
കിടുപ്പാട്ട് കിടുപ്പാട്ട്. ഓ, ഗായകൻ മനു, മനു തകർക്കുകയാണ്.
പാടിപ്പോ
മനുവിൻ്റെ
പാടാത്ത വീണയും പാടും.
അതെ അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ
അതെ അതെ.
നമ്മൾ ആ അവിടുന്ന് ആ കാണുന്ന സ്ഥലത്തു നിന്ന് കയറി ഇങ്ങനെ ആ മല വഴി ഇങ്ങനെ കയറി ഇങ്ങനെ കറങ്ങി താഴോട്ടിറങ്ങി ഇനി നമുക്ക് താഴെ കൂടെ ഇറങ്ങി പോകാൻ തോന്നുന്നു അല്ലേ? താഴോട്ടിറങ്ങി പോവാം. ആ ആ ആ സാധനം കൊണ്ട്. ആ ഓക്കെ.
ഓ ഇത് ഭയങ്കര കേട്ടോ. ഈ കൽപ്പടവുകൾ കൽപ്പടവുകൾ എനിക്ക് താണ്ടാൻ പറ്റും.
ഏ താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ചെറിയ പണിയാണോ വരും വേണം.
എനിക്ക് പണി കിട്ടുമെന്നൊരു സംശയമുണ്ട്.
ഇങ്ങനെയൊക്കെ പറയാവോ? ഇനി എന്ത് മലകൾ കയറാനുള്ളതാണ്.
കറങ്ങിയ ഒരു വഴിയുണ്ടെന്നാ പറയുന്നേ, കറങ്ങിയ ഒരു വഴിയുണ്ടെന്നാ പറയുന്നേ.
ഏ
ഇല്ലെങ്കിൽ തിരിച്ച് ഈ വഴി കയറണം.
ആ വഴി ഈ വഴിയാണോ? എന്തായാലും കയറ്റം ഉറപ്പാ.
അല്ല താഴെ ജെ സി ബി കിടപ്പുണ്ട്, നമ്മളെ കോരിക്കൊണ്ട് പോകും. ഇത് രണ്ട് സൈഡിലേക്ക്
നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഫേസ്ബുക്കിലും നല്ല വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, അതും കാണുക.
അപകട സാധ്യതയുള്ളതിനാൽ ആരും താഴേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും അവിടോട്ട് പോകുന്നില്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് അപകടത്തിലൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലം തന്നെ ബ്ലോക്ക് ചെയ്ത് കളയും. അത് കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്നവർ ഈ ബോർഡുകളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഇല്ലെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റാതായി പോകും. കാരണം പല അപകടങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെയെല്ലാം ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് വരുന്നവരെ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. ഇതെന്താണോ ബോർഡ്? മുന്നറിയിപ്പ് ബോർഡ്. ഇത് കണ്ടോ, ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് മറിഞ്ഞു കിടക്കുകയാണ്. നമുക്കത് നേരെ വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികളും കൂടെ നമ്മൾ ഈ ടൂറിനൊക്കെ വരുമ്പോൾ ചെയ്യണം കേട്ടോ. ഇത് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി വന്നാൽ മാത്രം പോരാ. കണ്ടോ, ആരും കുളത്തിൽ ഇറങ്ങുവാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങരുത്. നമ്മളാ ബോർഡൊക്കെ നേരെ വെച്ച്, അത് മറിഞ്ഞു കിടക്കുമായിരുന്നു. നമ്മളാ ബോർഡെടുത്ത് നേരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് പാഞ്ചാലി കുളം എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇവിടെ കേട്ടോ. അപ്പം ഞങ്ങൾ പതിയെ പാഞ്ചാലിമേട് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കോട്ട പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ കയറി കുറച്ച് നേരം വിശ്രമിച്ച് ചായയൊക്കെ കുടിച്ച്, അതെ ഒരു ചായയൊക്കെ കുടിക്കണ്ടേ, ഒരു ചായയൊക്കെ കുടിച്ച് പതിയെ നമുക്കങ്ങോട്ട് നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കണ്ടോ, ചെറിയൊരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ ഇതെല്ലാം കോൺക്രീറ്റാ. ഇത് കണ്ടോ, എന്നിട്ട് ഡിസൈൻ ചെയ്തേക്കാം. ധാരാളം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചെറിയ കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ നമുക്ക് വലിയ പരിപാടികളൊക്കെ തുടങ്ങാം അല്ലേ. നമുക്ക് ആദ്യം ഇവിടെ ഇറങ്ങി ഇവിടെ നിന്നുള്ള വ്യൂവും കൂടെ കാണാം. എൻ്റെ പൊന്നെ, അല്ല ഇപ്പം രാവിലെ അതെ, എന്തോ മേടിച്ചേ? ഉഴുന്നോടെ അടിക്കുക. നമ്മുടെ തേനെല്ലിക്ക ഇരിപ്പുണ്ട്. കൊള്ളാവോ? ആദ്യമായിട്ട് തേൻനെല്ലിക്ക നിന്ന മനു കുരുവാണോ തുപ്പി കളഞ്ഞേ. എന്നാടാ
കൊള്ളാം കേട്ടോ, നല്ല സു- നല്ല ഐറ്റമാ.
ഇത് ചിലപ്പോൾ ഈ ഇട്ടിട്ട് റെഡിയാക്കി.
നീ കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? തേൻനെല്ലിക്ക കഴിച്ചിട്ടുണ്ടോ? ഏ, നീ കഴിച്ചിട്ടില്ലേ? കൊള്ളാം, പൊളി. അപ്പം ഞാൻ ഒരു തേൻനെല്ലിക്ക കഴിച്ചു നോക്കട്ടെ.
ഇത് തേനാന്ന് തോന്നുന്നു കേട്ടോ, തേൻ്റെ ടേസ്റ്റ്
ഇത് തേനുണ്ട്, തേനുണ്ട്.
പറ്റിയല്ല, തേനിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
പൊളി. ഒന്നും പറയാൻ സംസാരം ഒന്നൂടെ എടുത്ത് വായിക്കാൻ തരും. അല്ല പൊളി തേൻനെല്ലിക്ക. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാഞ്ചാലിമേട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് അതുപോലെ തന്നെ ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ചെറുകടികളൊക്കെ കിട്ടും.
പഴയ പോലെ ആൾക്കാരുടെ പർച്ചേസിംഗ് പവറൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അതെന്നു വെച്ചാൽ ആൾക്കാരെല്ലാം സാധനങ്ങളൊക്കെ പാഴ്സലായിട്ടാണ് വാങ്ങിക്കുന്നത്.
ആ ആ ഹാ ഹാ ഹാ. ഇപ്പം നമ്മൾ പാഞ്ചാലിമേടിനോട് വിട പറയുകയാണ്. വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. അപ്പം പാഞ്ചാലിമേട്ടിലെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? നല്ല കിടുക്ക് സ്ഥലമൊക്കെ അല്ലായിരുന്നു. നമ്മൾ നല്ല കാട്ടിക്കൂടെയൊക്കെ നടന്ന് നമ്മൾ ആ മേളി വ്യൂ പോയിൻ്റൊക്കെ പോയി കണ്ട് എല്ലാം കിടുക്കായിരുന്നു. ഇവിടെ ഇവിടെ ഓഫീസൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പം അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട്.
നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ് കണ്ടോ. എപ്പോൾ നമ്മൾ കുട്ടിക്കാനം വന്നാലും നമ്മൾ കാണുന്ന ഒരു ഇത് കണ്ടോ, കുറച്ച് പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയിട്ട് ഭയങ്കര പരിപാടിയാണ്. നമുക്കും വണ്ടി ഇവിടെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്കും അങ്ങോട്ട് പോകാം. നമ്മുടെ മനുവും അരുണും ഒക്കെ ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പ് കണ്ടോ. ഇവിടെ വരുന്നവരെല്ലാം ഇതുപോലെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നല്ലൊരു ഫോട്ടോ എടുക്കാതെ ആരും പോകത്തില്ല കേട്ടോ. ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയാണ് ഇവിടെ. നമ്മുടെ കുട്ടിക്കാനം കയറിയാൽ നമ്മൾ ഈ വളഞ്ഞങ്ങാനം നമ്മുടെ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് രസിച്ച് കണ്ടോ എല്ലാവരും ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കണ്ടോ ധാരാളം കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഇറങ്ങി നമുക്ക് ചായയൊക്കെ കുടിച്ച് നമുക്ക് വിശ്രമിച്ച് പതിയെ മുകളിലേക്ക് കയറാം. അതുപോലത്തെ നല്ല ഒരു അനുഭവമാണ് ഇവിടെ. ഇത് കണ്ട ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട നല്ല ആ പാറയിൽ അടിച്ചടിച്ച് വരുന്നതിൻ്റെ ആ ഒരു ഭംഗിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അത്
ചിലപ്പോ ഓർക്ക് ചിലപ്പോ ഓർക്ക്.
അപ്പോൾ നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പാഞ്ചാലിമേടൊക്കെ? കിടുക്കലായിരുന്നോ? പാഞ്ചാലിമേട് നമ്മൾ വനത്തിൽ കൂടെയൊക്കെ കയറി അങ്ങനെ ആ ഒരു യാത്രയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ ടോപ്പൊക്കെ പോയി നമ്മളവിടെ എല്ലാം കണ്ടു കേട്ടു നിങ്ങളെ കാണിച്ചു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വളഞ്ഞ വളഞ്ഞങ്ങാനത്തുള്ള നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളും കണ്ടോ. അപ്പം കുട്ടിക്കാനം വരുന്ന എല്ലാവരും അവിടെ നിർത്തി ഒന്ന് കയറിയിട്ട് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടുന്ന് സൗണ്ട് വരുന്നത് കണ്ടോ, ആ ചീവീടിൻ്റെ സൗണ്ട്, നല്ല കിടുക്ക് സൗണ്ടൊക്കെയാണ്. ആകെ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാലുള്ളത്. അപ്പോൾ നിങ്ങൾ പതിയെ യാത്ര പോരാനുള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തു കേട്ടോ. കുട്ടിക്കാനം പതിയെ കയറാം, അവധിയൊക്കെ വരുമ്പോഴത്തേന് നൈസായിട്ട് കയറാനുള്ളതേ ഉള്ളൂ. വന്ന് ഇതൊക്കെ കാണുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ Instagram ഇൽ നമ്മളെ കിടുക്കാച്ചി ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ പറയും.
Bye bye bye.
ഓണായി വരുന്നേ ഉള്ളൂ.
ഹാങ് ഓവറിൽ നിൽക്കുക.
ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ പറയാൻ തോന്നുന്നില്ല.
ഓക്കെ,
ആലുവാണ്.
അപ്പം നമ്മുടെ
അതാണ് ഞാൻ ചോദിച്ചത്, ഉരുളക്കിഴങ്ങാണോ ഞാൻ ചോദിച്ചതിൻ്റെ കാര്യം.
എന്തുവാടാ? ഗ്യാസ് ഗ്യാസ്
പുള്ളി പറഞ്ഞ പീടി എന്ന് പറഞ്ഞപ്പോൾ വിശപ്പ്.
പൂരി പൂരി കഴിക്കാം, പൂരി.